അടിമാലി ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ട മുട്ടക്കോഴി വിതരണം കാര്യക്ഷമമായി വേഗത്തിലാക്കണമെന്ന ആവശ്യവുമായി പഞ്ചായത്തിലെ പ്രതിപക്ഷം രംഗത്ത്. ഇക്കാര്യത്തിൽ പഞ്ചായത്ത് ഇതുവരെ വേണ്ട രീതിയിലുള്ള വേഗത കൈവരിച്ചിട്ടില്ലെന്നും നിരവധി വീട്ടമ്മമാരാണ് പദ്ധതി നടപ്പിലാക്കുന്നതും കാത്തിരിക്കുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം സി ഡി ഷാജി പറഞ്ഞു. പദ്ധതി നടത്തിപ്പിൽ വേഗത കൈവരിക്കണമെന്ന ആവശ്യവും പ്രതിപക്ഷം മുമ്പോട്ട് വയ്ക്കുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ടുന്ന അടുക്കളമുറ്റത്തൊരു കോഴി പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുള്ളത്. പഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ട മുട്ടക്കോഴി വിതരണ പദ്ധതി കാര്യക്ഷമമായി വേഗത്തിലാക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നു. ഇക്കാര്യത്തിൽ പഞ്ചായത്ത് ഇതുവരെ വേണ്ട രീതിയിലുള്ള വേഗത കൈവരിച്ചിട്ടില്ലെന്നും നിരവധി വീട്ടമ്മമാരാണ് പദ്ധതി നടപ്പിലാക്കുന്നത് കാത്തിരിക്കുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം സി ഡി ഷാജി പറഞ്ഞു. പദ്ധതി കാലാവധി ഏതാനും നാളുകൾ മാത്രമേ ഉള്ളുവെന്നിരിക്കെ തുടർ പ്രവർത്തനം വേഗത്തിലാക്കണമെന്നും സി ഡി ഷാജി ആവശ്യപ്പെട്ടു.
മുഴുവൻ വീടുകളിലേക്കും ഈ കോഴികളെ എത്തിക്കുക എന്ന ജോലി നിർവഹിക്കേണ്ട അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആ യോഗത്തിൽ പങ്കെടുക്കാതെ അടിമാലിയിലെ ഹരിതകർമ്മസേനാംഗങ്ങളോടൊപ്പം ടൂറ് പോയ അനുഭവമാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. എറണാകുളത്തും കൊച്ചിയിലും ടൂറ് പോയി തിരിച്ചു വന്നപ്പോൾ ആ പദ്ധതി നടപ്പാക്കുന്നു എന്നുള്ള യാതൊരു ഉറപ്പും അതിനുശേഷം നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഉണ്ടായിട്ടില്ല. ഈ അവധാനത അവസാനിപ്പിക്കണം. സമയബന്ധിതമായി ഈ കോഴിയെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതിയും ഏർപ്പെടണം. അല്ലാത്ത പക്ഷം ഇത് ഈ പദ്ധതിയെ അട്ടിമറിക്കുന്നതിന് തുല്യമായിരിക്കും.
അതേസമയം പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ പങ്കെടുക്കുന്ന ഒരു യോഗം ഈ മാസം അവസാനം നടക്കുമെന്നും പദ്ധതി നടത്തിപ്പിനായി വേണ്ടുന്ന തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുകയാണെന്നുമാണ് വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ പ്രതികരണം. News bureau, Adimaly.